ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞ് അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഫോം ഷീറ്റ്, B7000-ന്റെ ഗ്ലൂവും കത്രികയും പിന്നെ ഒരു അലിഗേറ്റർ ക്ലിപ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ സമചതുരത്തിലുള്ള ഒരു കഷ്ണം ഫോം ഷീറ്റാണ് കേട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. ഗിൽറ്റർ ഫോം ഷീറ്റാണ്. അതിന്റെ സിൽവർ കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് കളർ വേണമെങ്കിലും ഉപയോഗിക്കാം. അതിന് നമുക്കിങ്ങനെ കോണോട് കോണായിട്ട് ഒന്ന് മടക്കി ആ പാടിലൂടെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്. അതിന്റെ ഒരു നടുഭാഗത്തേക്ക് നമ്മൾ ഏകദേശം കറക്റ്റ് അളവിൽ മുറിച്ചെടുക്കുക. നാല് ഭാഗവും നമ്മൾ കറക്റ്റായിട്ടൊന്ന് മടക്കുവാണെങ്കിൽ നമുക്ക് ആ വരയിലെ മടക്കിലൂടെ നമുക്ക് മുറിച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഇതാ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാദ്യം ഒന്ന് ഒട്ടിച്ചെടുക്കണം. രണ്ട് ഭാഗവും ഒന്ന് ഒട്ടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നോക്കുക, ഇവിടെ പശ തേച്ചിട്ട് ആ രണ്ട് അറ്റവും നടുഭാഗത്തേക്കൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡും സെയിം ആയിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പശ തൂത്തിട്ട് നടുഭാഗത്തേക്ക് രണ്ട് കോണും ഒന്ന് മടക്കി ഒട്ടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം പശ ഒട്ടാൻ ഒരു ലേശം താമസം ഉണ്ടാകും, പക്ഷെ ഒട്ടിയാൽ നല്ല വൃത്തിയായിട്ട് ഒട്ടിയിരിക്കുകയും ചെയ്യും. അപ്പം ഒട്ടുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും ദാ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയുള്ള രണ്ട് ഭാഗവും മുറിച്ചെടുക്കേണ്ടത് രണ്ട് തരത്തിലാണ് കേട്ടോ. രണ്ടും ഒരുപോലെയല്ല മുറിച്ചെടുക്കേണ്ടത്. ആദ്യത്തെ ഭാഗം നമുക്ക് നീളത്തിലൊരു പീസാണ് വേണ്ടത്. അപ്പം അത് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്കെയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊരു വരയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ മുറിച്ച് വരുമ്പോഴത്തേക്കും മൊത്തം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭംഗി കിട്ടത്തില്ല. അപ്പോൾ അതിനുവേണ്ടി ചെറിയൊരു അളവിന് വേണ്ടിയിട്ട് ഒരു വരയിട്ട് കൊടുത്തിട്ടുണ്ട്. നടുവിലൊരു ത്രികോണം പോലെ കൊടുത്തിട്ട് ആ ഭാഗം നമുക്കങ്ങ് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് ആ ഭാഗം അങ്ങ് കളയാം. ഇതുപോലെ ഉണ്ടാകും. ഇനി മേൽഭാഗത്ത് നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ നേരെയാണ് മുറിച്ച് കളയേണ്ടത് കേട്ടോ. ദാ ഇതുപോലെ നമുക്ക് നടുവിലുണ്ടാകുന്ന കോണില്ലേ, അത് വേണ്ട. രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ഓരോ കോണങ്ങ് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ ആ നടുക്കത്തെ പീസ് മുറിഞ്ഞു പോകാതെ തന്നെ വൃത്തിയായിട്ട് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അത് നമുക്കിങ്ങനെ വട്ടത്തിൽ ഒട്ടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മുറിച്ച് എല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുക്കുക. അതിനുശേഷം ആ നീണ്ടു നിൽക്കുന്ന ഭാഗം ഒന്ന് ചുറ്റി പശ തേച്ച് ഒട്ടിക്കുക. അത്രേ ചെയ്യേണ്ടിയുള്ളൂ. ഇപ്പം ഏകദേശം സ്ട്രക്ചറായിട്ടുണ്ട്.
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഹെയർ ക്ലിപ്പ് വരുന്നത്. നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിലേക്കോ ടിക് ടിക്കിലേക്കോ എന്തിലേക്ക് വേണമെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം. നല്ല മനോഹരമായിട്ട് കുഞ്ഞു മക്കൾക്ക് കുത്തിക്കൊണ്ട് നടക്കാൻ പറ്റുന്നൊരു കുഞ്ഞ് സ്ലൈഡാണ് കേട്ടോ. വാ, ഇതുപോലെ പശ തേച്ച് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. നല്ല വൃത്തിയായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതാ മനോഹരമായിട്ടുള്ള ബോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് അലിഗേറ്റർ ക്ലിപ്പിലേക്ക് വെച്ച് കൊടുക്കാം. സെയിം പശ തന്നെയാണ് അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ സ്ഥിരമായിട്ട് ഈ പശ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കുറേ പേർക്ക് നല്ലതാണെന്നുള്ള അഭിപ്രായം, കുറേ പേർക്ക് കൊള്ളത്തില്ല എന്നുള്ള അഭിപ്രായമുണ്ട്. പക്ഷേ എനിക്ക് ഈ പശ തന്നെയാണ് കേട്ടോ ഒത്തിരി ഇഷ്ടം. കാരണം ഒട്ടാൻ ഇച്ചിരി താമസം ഉണ്ടെങ്കിലും ഒട്ടിക്കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് ഒട്ടിയിരിക്കുന്ന പശയാണ് കേട്ടോ ഇത്. ബാക്കി ഏത് ഗ്ലൂ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും നന്നായിട്ട് ഒട്ടിക്കിട്ടാറില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ്. രണ്ടെണ്ണം വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട് അല്ലേ? കുട്ടികളുടെയൊക്കെ രണ്ട് തലേൻ്റെ രണ്ട് ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല മനോഹരമായിട്ടുള്ള ക്ലിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. വീണ്ടും കാണുക കേട്ടോ. Thank you for watching.